എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് MENOPAUSE, അതിൻ്റെ സിംറ്റംസ്, അതുപോലെ തന്നെ അതിൻ്റെ സൊല്യൂഷൻസ്, എന്തൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത് എന്നുള്ളതാണ്. ആർത്തവവിരാമം എല്ലാ സ്ത്രീകളെയും അലട്ടുന്ന ഒരു കാര്യമാണ് അല്ലേ? നാൽപ്പത് വയസ്സ് ആവുമ്പോൾ തന്നെ ഇപ്പം MENOPAUSE ആയിക്കഴിഞ്ഞു. അത് നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ രീതി കൊണ്ടും അതുപോലെ നമ്മുടെ ഫുഡിലുള്ള ചേഞ്ചും നമ്മുടെ എൻവയോൺമെൻറ്റും ഒക്കെ ഇതിൻ്റെ ഫാക്ടേഴ്സാണ്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഞാൻ doctor Akhila Vinod, naturopathy physician, yoga therapist, Kochi and Calicut. ഇനി നമ്മൾക്ക് ഈ ഒരു സ്ത്രീകളിൽ എന്തുകൊണ്ടാണ് ഈ ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോൾ തന്നെ അവരാകെ കൂടി ഭയപ്പെട്ട് നമ്മളുടെ അടുത്തേക്ക് ഓടി വരുന്ന ഒരു അവസ്ഥയാണ്. അതായത് അവർക്ക് അവരുടെ സൈക്കിള്, അതായത് പീരീഡ്സിൻ്റെ സൈക്കിള് മാറിപ്പോകുന്നു. അതുപോലെ തന്നെ അവർക്ക് ഒത്തിരി വിഷമങ്ങൾ, അതായത് ആങ്സൈറ്റി, പാനിക് അറ്റാക്സ്, അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ്, അതുപോലെ തന്നെ അവരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചില ആൾക്കാരിൽ മൈഗ്രെയിൻ, അതുപോലെ തന്നെ ഈ ഒരു പീരീഡ്സിൻ്റെ ഫ്ലോ, അതായത് ചിലവർക്ക് ഹെവി ആവും, ചിലവർക്കത് വരാതിരിക്കും, സൈക്കിള് തെറ്റി പോവും, അതുപോലെ തന്നെ ചിലപ്പോൾ മാസത്തിൽ ഇടവിട്ട് വരും, ചിലവർക്ക് പീരീഡ്സിൻ്റെ ഡേയ്സ് കൂടും, അങ്ങനെ ഒത്തിരി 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 പ്രശ്നങ്ങൾ. പിന്നെ വേറെ ചിലരിൽ വജൈനൽ ഡിസ്ചാർജ്, അതായത് അവർക്ക് ആ ഒരു വെള്ളപ്പോക്ക് എന്ന് പറയുന്നത് അത് കൂടുതലായിട്ടും ഓവുലേഷൻ്റെ ടൈമിലും ഒക്കെ അത് കൂടുതലായിട്ട് വരിക, അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ അലട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു MENOPAUSE എന്ന് പറയുന്നത്. പക്ഷെ മനസ്സിലാക്കുക, ഇതൊരു സ്ത്രീ നമ്മളുടെ പ്യൂബേർട്ടി തൊട്ട് അനുഭവിക്കുന്ന എല്ലാ ആ ഒരു ഫേസ് പോലെ തന്നെ നമ്മളിതിനെ പ്രിപ്പയർ ആകുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പേടിപ്പിക്കാനുള്ളൊരു വീഡിയോ അല്ല, നിങ്ങൾക്കുള്ള സൊല്യൂഷനായിട്ടാണ് വരുന്നത്. ഇതിനകത്ത് നിങ്ങൾ വളരെ ധൈര്യപൂർവ്വം ഇതിനെ എങ്ങനെ നേരിടാം. നമ്മളെല്ലാവരും സ്ത്രീകളാണ്, നമ്മൾക്കെല്ലാവർക്കും ഈ ഒരു സംഭവത്തിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ നമ്മൾ വരും. പക്ഷേ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന രീതി ഇപ്പോഴും നിങ്ങൾ അതുപോലെയാണ് ജീവിച്ച് തുടർന്ന് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരും. അപ്പം നമ്മൾക്കതിനെ എങ്ങനെ പതുക്കെ പതുക്കെ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്താം. അതിനു മുമ്പായിട്ട് ഞാനൊരു റിസർച്ച് റീസെൻ്റ്ലി നടത്തിയ ഒരു റിസർച്ചിനെ പറ്റിയും കൂടി പറഞ്ഞുതരാം. എല്ലാവരും വിചാരിക്കുന്നത് ഇവിടെ നടക്കുന്നത് നിങ്ങളുടെ, അതായത് ഒരു റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ വരുന്ന ഒരു പ്രധാനമായ, അതായത് ഒരു റീപ്രൊഡക്ഷൻ നടക്കാനായിട്ട് വരുന്നൊരു കാര്യമാണ് ഓവറീസ് എന്ന് പറയുന്നത്, അതായത് അണ്ഡം. ഈ ഒരു ഇതിൻ്റെ ക്വാളിറ്റി കുറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആ ഓവറീസ് അതിൻ്റെ ഉൽപാദനം കുറയുന്നത് കൊണ്ടോ ആണ് ഈ MENOPAUSE എന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അതിനകത്ത് അതൊരു വലിയ പങ്ക് തന്നെ അതിനകത്തുണ്ട്. അതിൻ്റെ പ്രായം ആവുന്തോറും ആ ഓവറീസിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം അതിനകത്ത് വ്യത്യാസം വരും. പക്ഷേ ഇതിനകത്ത് ഒരു റിസർച്ച് കണ്ടെത്തിയിരിക്കുന്നത് നമ്മളുടെ ബ്രെയിൻ സെറ്റ്, അതായത് ന്യൂറോളജിക്കലായിട്ടുള്ള ഒരു ചേഞ്ചാണ് ഒരു സ്ത്രീയിൽ നാൽപ്പത് കഴിയുമ്പോൾ വരുന്നതെന്നാണ്. അതായത് ഒരു neuro endo endocrinological changes in a lady is what is called as menopause എന്നാണ് ന്യൂ തിയറി കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് അവരുടെ ബ്രെയിൻ തന്നെ ഓവറിയിലുള്ള മാറ്റമല്ല, ബ്രെയിനിലുള്ള മാറ്റമാണെന്നാണ് ഇപ്പോഴത്തെ റിസർച്ച് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ഓവറിയിലെ പ്രശ്നമാണ്. അപ്പോൾ ഈ പറഞ്ഞ ലേഡീസ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, എൻ്റെ യോഗാശ്രമിൽ വരുമ്പോൾ ഇവരിൽ ഓവറീസ് നമ്മൾ സ്കാൻ ചെയ്യാനായിട്ട് വിടുമ്പോൾ അവർക്ക് യാതൊരു പ്രശ്നങ്ങളില്ല, ഫൈബ്രോയിഡ് ഇല്ല, എൻഡോമെട്രിയോസിസ് ഇല്ല, അതുപോലെ തന്നെ വേറെ പി സി ഒ ഡി ഇല്ല, അങ്ങനത്തെ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളില്ല. പക്ഷെ still they have all the symptoms of a menopause. അതെന്തുകൊണ്ട്? അപ്പം ഇത് അവരുടെ ഒരു ന്യൂറോളജിക്കൽ ചേഞ്ചസ് ആണ്. അത് കൂടാതെ ഇവർക്ക് ഒത്തിരി ക്ഷീണം, തളർച്ച, അവർക്കൊന്നും ചെയ്യാനായിട്ട് തോന്നില്ല. അതുപോലെ തന്നെ അവരുടെ ഒരു ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു വിരക്തി, ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ടും അനുഭവിക്കുന്ന ഒരു സ്റ്റേജാണിത്. അപ്പോൾ ഇതൊരു പാസിങ് ഫേസാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഇത് എന്നും ഞാനിങ്ങനെ ഒരു സിക്കായിട്ടോ ഞാനൊരു ഇല്ലായിട്ടോ ഇരിക്കും എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് ജസ്റ്റ് ഒരു പാസിങ് ഫേസാണ്, അതിനകത്ത് നമ്മൾ പിടിച്ചു നിൽക്കുക. ഇനി നമുക്കിതിൻ്റെ സൊല്യൂഷനിലേക്ക് വരാം. ഏറ്റവും കൂടുതൽ ന്യൂറോളജിക്കലായിട്ടുള്ള സർവേ കണ്ടുപിടിച്ചോട്ടെ, അതുപോലെ തന്നെ നമ്മൾക്ക് പഴയ ധാരണയായിട്ടുള്ള നമ്മുടെ യൂട്രസിൽ വരുന്ന, അത് പഴയ ധാരണയല്ല, അത് എപ്പോഴും നിലനിൽക്കുന്ന കാര്യം തന്നെയാണ്. അതിൻ്റെ ഉള്ളിലുള്ള ചേഞ്ചസ് ആയിക്കോട്ടെ, ഇതൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഒരു യോഗ ആൻഡ് മെഡിറ്റേഷൻ ഇതിനകത്ത് ഏറ്റവും ശാശ്വതമായ ഒരു പരിഹാരമാണ്. നമ്മളുടെ യോഗാശ്രമിലെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സൊല്യൂഷൻ കൊടുക്കുന്ന ഒരു ഏരിയയാണ് വിമൻസ് ഹെൽത്ത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ടാക്കിൾ ചെയ്യുന്ന പ്രശ്നമാണ് fibroid, P C O D, thyroid, ഇങ്ങനെയുള്ള എൻഡോക്രൈനോളജിക്കൽ എല്ലാ ഡിസോർഡേഴ്സും നമുക്ക് മാറ്റിയെടുക്കാം യോഗയിലൂടെയും മെഡിറ്റേഷനിലൂടെയും. ആങ്സൈറ്റി, പാനിക് അറ്റാക്സ് ഒക്കെ ബ്രത്ത് വർക്കിലൂടെ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് വരുത്താനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ പ്രാണായാമയും എല്ലാ ദിവസവും one hour yoga, that makes you really really healthy physically and mentally and emotionally. ഇനി ഫുഡിൻ്റെ കാര്യത്തിലായി ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആ അതിന് മുമ്പായിട്ട് ഫുഡിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി ഇപ്പം നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് തൊട്ട് നൂറ് വരെയാണ് എൻ്റെ നോർമൽ റേഞ്ച് എന്ന് അറിയാം. ഈ മുപ്പത് ആകുമ്പോൾ ഇരുപത്തെട്ട് ആകുമ്പോഴത്തേക്കോ ആ ഞാൻ നോർമൽ റേഞ്ചാണ്, അത് മതി എന്നാണ് എൻ്റെ ഡോക്ടർ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കേട്ടോളൂ. പക്ഷേ നിങ്ങൾ സ്റ്റിൽ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻ്റ് എടുക്കുകയോ അല്ലെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മൂന്ന് മുട്ട കഴിക്കുകയോ എന്തെങ്കിലും ചെയ്ത് തന്നെ വൈറ്റമിൻ ഡിയുടെ ലെവൽ ഇൻക്രീസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു മെനോപോസൽ ഫേസിൽ ഒരസുഖങ്ങളും യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അസുഖങ്ങളും വരാതിരിക്കണമെങ്കിൽ വൈറ്റമിൻ ഡി നിങ്ങളൊരു എഴുപത് എൺപതിലെങ്കിലും ആക്കി വെക്കുക. അതൊരു പ്രൊട്ടക്ഷനാണ്. പിന്നെ ഒരു കാര്യം വരുന്നത് ഒമേഗ ഫാറ്റി ആസിഡ്സ്. അതായത് ഒമേഗ ഫാറ്റി ആസിഡ്സ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മൾക്ക് ഫിഷ്, മത്തി അതുപോലെയുള്ള ഫിഷ് നന്നായിട്ട് തേങ്ങാപ്പാലിലൊഴിച്ച് തന്നെ കറി വെക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ധാരാളം ഈ പറഞ്ഞ പോലെ ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ നല്ല സോയ പ്രോഡക്ട്സും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. മൂന്നാമതായി പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രിങ്ക്സ്, അതായത് ഇഞ്ചി, ചുക്ക്, മഞ്ഞൾ, തുളസി, ഇരട്ടി മധുരവും ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒരു ഹെർബൽ ഡ്രിങ്ക് ആയിട്ട് നിങ്ങൾക്ക് വെറും വയറ്റിൽ രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. പിന്നെ ഉലുവ, മല്ലി അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൊലാക്റ്റിൻ്റെ ഒരു അളവും നമുക്ക് കുറവാണെങ്കിൽ അത് കൂടിക്കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ വരുന്ന ഒരു കാര്യങ്ങളാണ് നല്ല പ്രോട്ടീൻ, നല്ല ഫാറ്റ്. എന്താണ് ഈ നല്ല പ്രോട്ടീൻ നല്ല ഫാറ്റ് എന്ന് പറയുന്നത്? കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഉപയോഗം കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല കാർബോഹൈഡ്രേറ്റ് ആയിരിക്കണം കഴിക്കേണ്ടത്. അതായത് നമ്മുടെ ഉമിയോട് കൂടിയിട്ടുള്ള നമ്മളുടെ കാർബോഹൈഡ്രേറ്റ്, നല്ല കുത്തരി, റെഡ് റൈസ്, മില്ലറ്റ്സ്, ഇങ്ങനെയുള്ള നല്ല ധാന്യങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. ഗുഡ് പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മൾക്ക് മുട്ട, പാല് ഒഴിവാക്കുന്നതാണ് ഹോർമോണൽ ഇംബാലൻസ് വരാതിരിക്കാനായിട്ട് നല്ലത്. പാല് മാറ്റിയിട്ട് മിൽക്ക് പ്രോഡക്ട്സ് ഉപയോഗിക്കുക. അതായത് നിങ്ങൾക്ക് തൈര്, അതുപോലെ തന്നെ ബട്ടർ, നെയ്യ്, ഇതൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. നല്ല ഫാറ്റ് എന്ന് പറയുന്നത് ഒലീവ് ഓയിലും കോക്കനട്ട് ഓയിലും കോക്കനട്ട് മിൽക്കും അവക്കാഡോ പോലത്തെ നല്ല ഗുഡ് ഫാറ്റ് സോഴ്സസ് ഉൾപ്പെടുത്തുക. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഉൾപ്പെടുത്തി, ഗുഡ് പ്രോട്ടീൻ ഉൾപ്പെടുത്തി, ഗുഡ് ഫാറ്റ് ഉൾപ്പെടുത്തി, എന്നിട്ട് കുറച്ച് കാർബോഹൈഡ്രേറ്റ്സ് ഉപയോഗിക്കുക. വിറ്റമിൻസും മിനറൽസും ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ അത് സഫിഷ്യൻ്റ് ആക്കുക. അതുകൂടാതെ ഹോർമോണൽ എസ് എ എന്ന് പറയുന്ന ഒരു ഹോർമോണൽ ടെസ്റ്റ്, അതായത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, പ്രൊലാക്റ്റിൻ. ഇനി നിങ്ങളൊരു കുട്ടിയെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എ എം എച്ച് കൂടി നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കൂടാതെ മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള പാനിക് അറ്റാക്ക് ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് നോക്കുക. മുടി തിന്നായി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹോർമോണൽ എസ്സേയും അതുപോലെ ഫെറിറ്റിനും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിനകത്തുള്ള വ്യതിയാനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഡയറ്റ് സെറ്റിങ്ങും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷൻ നിങ്ങളുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തി, പിന്നെ എക്സസൈസും യോഗയും നന്നായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ചിട്ടയായിട്ട് വരുത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് മെനോപോസിനെ തുരത്താനായിട്ട്, തുരത്താൻ പറ്റില്ല, അതുണ്ടാവും, പക്ഷെ അതിൻ്റെ സിംറ്റംസിനെ എല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ താഴ്ത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ വിഷമിക്കേണ്ട. ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ ടീം ഈ ഒരു കാര്യത്തിൽ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒത്തിരി സംശയങ്ങൾ വയ്ക്കാതെ കൺസൾട്ടേഷൻ എടുത്ത്, പ്രോപ്പറായിട്ട് കൺസൾട്ടേഷൻ എടുത്ത് തന്നെ നിങ്ങളുടെ പ്രോബ്ലം മനസ്സിലാക്കി നമുക്കവയെ ട്രീറ്റ് ചെയ്യാം.